എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അത്തമാണ്. അപ്പോൾ ഓണം സ്പെഷ്യലായിട്ട് ഞാൻ കുറച്ച് കായ വറുത്തതും ശർക്കര വരട്ടിയുമായിട്ട് കാണിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഒരു 10 ഏത്തക്കായ ചെനച്ചത് ഞാൻ മേടിച്ചിട്ടുണ്ട്. അധികമൊന്നും നമ്മൾ ഉണ്ടാക്കണില്ല. 5 കായക്ക് ശർക്കര ഉപ്പേരിയും 5 കാ വറുത്തതും കേട്ടോ. അപ്പോൾ കായയുടെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് നമ്മൾ മഞ്ഞപ്പൊടി വെള്ളത്തിൽ ഇട്ട് വെക്കണം കേട്ടോ. അതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ്. അപ്പോൾ കായൊക്കെ വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഒരു കത്തി വെച്ചിട്ട് രണ്ട് സൈഡിലും ഇങ്ങനെ വരഞ്ഞു കൊടുത്തിട്ട് ഇങ്ങനെ പൊളിച്ച് പൊളിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ കായയൊക്കെ മുഴുവൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. മഞ്ഞൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ കായത്തൊണ്ടുണ്ടല്ലോ, കൈയോടെ ഞാൻ അരിഞ്ഞ് വൃത്തിയാക്കി വെക്കണ്ട കേട്ടോ. ഇതുകൊണ്ട് നമുക്കുണ്ടല്ലോ കായത്തൊണ്ട് ഉപ്പേരി വെക്കാം. പയറും കായയും കൂടി കായത്തൊണ്ടും കൂടി ഒരു കറിയും വെക്കാം കേട്ടോ. അപ്പം മഞ്ഞൾ വെള്ളത്തിലിട്ട കായൊക്കെ ഞാൻ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് മാറാൻ വേണ്ടി ഒരു ടർക്കിയിൽ ഉപ്പി അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞെടുക്കാണ്ട് കേട്ടോ. മുഴുവൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര ഉപ്പേരിക്ക് വേണ്ട കായ മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ രണ്ടാക്കി പൊളിച്ചിട്ട് ചരിച്ച് ചരിച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ശർക്കര വരട്ടിയുടെ കായെല്ലാം നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കായ വറുത്തതിനുള്ള ഇത് ഒന്ന് അരിഞ്ഞെടുക്കണം. അത് എനിക്ക് അരിഞ്ഞ് തന്നത് നമ്മുടെ ചേട്ടനാണ് കേട്ടോ. ചേട്ടൻ പറഞ്ഞ സിമ്പിളായിട്ട് അരിഞ്ഞു തരാമെന്ന് പറഞ്ഞു. നീ ബാക്കി പരിപാടി നോക്കിക്കോന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒരു ഹെൽപ്പായിരുന്നു കേട്ടോ. അപ്പം കായ വറുത്തതിൻ്റെ ചേട്ടൻ സ്ലൈസ് ചെയ്ത് തന്നിട്ടുണ്ട്. ശർക്കര ഉപ്പേരിയുടെ ആയിട്ടുണ്ട്. നമുക്കിനി ബാക്കി കാര്യങ്ങൾ നോക്കിയാലോ. നമുക്ക് ആദ്യം ഇതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോഴത്തെ നമ്മുടെ വെളിച്ചെണ്ണയുടെ വില കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതൊന്നും ചെയ്യാൻ തോന്നൂല. എന്നാലും ഇത് വെളിച്ചെണ്ണ ചെയ്യണതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ തന്നെ എടുത്തേക്കണ, ഓയിലല്ല. അപ്പോൾ ഇതൊന്ന് നല്ലോണം ചൂടാവണം കേട്ടോ. ഞാൻ ഇട്ട് നോക്കിയപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി ശർക്കര ഉപ്പേരിയുടെ ഇത് നമുക്ക് വറുത്തെടുക്കാം കേട്ടോ.
നല്ലോണം ചൂടായ വെളിച്ചെണ്ണയാണ്, തിളച്ച വെളിച്ചെണ്ണയാണ്. അപ്പോൾ കയ്യും ഒന്നും തെറിക്കാതെ എല്ലാവരും സൂക്ഷിക്കണം കേട്ടോ. ഇത് നല്ലോണം ഫ്രൈ ആയി വരുമ്പോൾ നല്ല കിലുകിലാന്ന് പറഞ്ഞ സൗണ്ട് കേൾക്കൂട്ടോ നമുക്ക്. പിന്നെ ഇതിനകത്തോട്ട് നമ്മൾ ഉപ്പും മഞ്ഞപ്പൊടിയൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് ശർക്കര ഉപ്പേരിക്ക് ഉപ്പിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ശർക്കര ഉപ്പേരിയുടെ ആദ്യം നോക്കണേ കേട്ടോ. ശർക്കര ഉപ്പേരി തയ്യാറാക്കി അതേ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഞാൻ കായ വറുത്തത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ശർക്കര ഉപ്പേരിക്ക് ഉപ്പ് ആവശ്യമില്ലാത്തതുകൊണ്ട് ആദ്യം ശർക്കര ഉപ്പേരി നമുക്ക് തയ്യാറാക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ ഫസ്റ്റ് ഇട്ട സെക്ഷൻ ഏകദേശം ഒന്ന് ആയി വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കിതിനെ കോരി മാറ്റാം കേട്ടോ. ഇതുപോലെ ബാക്കിയും കൂടി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അതും ഏകദേശം ആയിട്ടുണ്ട്, നമുക്ക് കോരി മാറ്റാം കേട്ടോ.
ഇനി ഞാൻ ശർക്കര പാവ് കാച്ചാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇപ്പോഴത്തെ ശർക്കരയിൽ നിറച്ച് അഴുക്കാണല്ലോ. അപ്പോൾ അത് കാരണം ഞാനൊന്ന് ഒരു ഉണ്ട ശർക്കര ഒന്ന് ചതച്ചിട്ടാണ് കേട്ടോ, വേഗം പ്യൂരിയായി കിട്ടാൻ വേണ്ടിയിട്ടേ അങ്ങനെ ഇതാക്കിയിട്ടുണ്ട്. പിന്നെ ചുക്ക്, ഏലക്ക, ജീരകം ഇതൊക്കെ ഒന്ന് മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുക്കണ്ട കേട്ടോ, പഞ്ചസാര ചേർത്തിട്ട്. ശർക്കര പാനിയാക്കിയത് ഞാൻ അരിച്ച് പാനിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി ഒന്ന് ശർക്കര ഒന്ന് ഇതാക്കിയെടുക്കണം കേട്ടോ. ശർക്കര നല്ലോണം ഒന്ന് വറ്റി ഇതാവണം. അപ്പം നമുക്ക് കായ വറുത്ത് വെച്ചേക്കണത് ഇതിനകത്തോട്ട് ചേർത്ത് വെക്കാം കേട്ടോ. ശർക്കര ഉപ്പേരിക്ക് വറുത്ത് വെച്ചേക്കണ കായ ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ചുക്ക്, ജീരകം, ഏലക്കായ, ഒരു 2 ടീസ്പൂൺ പഞ്ചസാര കൂടി മിക്സ് ചെയ്തിട്ട് മിക്സിയുടെ ജാറിനകത്തൊന്ന് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കത് ചേർത്ത് കൊടുക്കണം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നല്ലോണം ഇളക്കി ഈ ശർക്കര പാനിയും എല്ലാനും കൂടി ഈ ഉപ്പേരിയും ഒന്ന് പിടിക്കണ രീതിക്ക് നല്ലോണം ഇളക്കി കൊടുക്കണം. ഫ്ലെയിം നല്ലോണം കുറച്ച് വെക്കണം കേട്ടോ. ഫ്ലെയിമിന്റെ ആവശ്യം തീരെ ഇല്ല. ഇനി വേണമെങ്കിൽ തന്നെ നമുക്ക് നല്ലോണം കുറച്ച് വെക്കണം. അപ്പം ഇനി ഇത്രേ ഉള്ളൂ നമ്മുടെ ശർക്കര ഉപ്പേരിയിൽ ഈ പൊടി ഇട്ട് നല്ലോണം മിക്സ് ചെയ്ത് ഇളക്കി കൂട്ടി എടുക്കണം. എന്റെ കൈ ഇതായിപ്പോയി, കൈ നല്ലോണം ഇളക്കി ഇളക്കി കൈ വേദനയായി. അപ്പം ഞാൻ ചേട്ടനെ വിളിച്ചിട്ടോ. ബാക്കി എനിക്ക് ഇളക്കി ഇത് ശരിയാക്കി തന്നത് ചേട്ടനാണ്. നല്ല ഒരു ഫ്ലേവറാണ് കേട്ടോ അത്. നല്ല ടേസ്റ്റായിരുന്നു. ചുക്കിന്റെയൊക്കെ ടേസ്റ്റ് നല്ല മുമ്പിട്ട് നിൽപ്പുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം ഞാനിങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇത് ഈ പാകത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ശർക്കര ഉപ്പേരിയുടെ ഇത് പരുവെന്ന് പറയുന്നത് ഇങ്ങനെയാണ്. പാനിയൊക്കെ വറ്റി റെഡിയാക്കി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്.
ഇത് എപ്പോഴും നമ്മൾ പുറത്തുനിന്നല്ലേ മേടിക്കണേ, വല്ലപ്പോഴും നമുക്കിതൊന്ന് വീട്ടിലൊക്കെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇത് ഓണം സ്പെഷ്യലായിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. ഇനി നമുക്ക് കായ വറുത്ത് റെഡിയാക്കാം കേട്ടോ. അപ്പം അതേ ഉരുളി അതേ വെളിച്ചെണ്ണ കേട്ടോ, അതിനകത്തോട്ട് നമുക്ക് കായ വറുത്തതിന്റെ ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ. കായ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ അധികം വെളിച്ചെണ്ണ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. നമ്മളിത് വറുക്കുമ്പോൾ ഒരു കാര്യമേ ശ്രദ്ധിക്കാനുള്ളൂ, ഇത് നല്ല വെളിച്ചെണ്ണ നല്ലോണം തിളച്ച് ഒരു ഇതാവണം. അപ്പം നമ്മൾ ഇട്ട് കൊടുക്കണം. അതേ ഫ്ലെയിമിൽ തന്നെ കരിഞ്ഞു പോകാതെ നോക്കിയാൽ മതി. നമുക്ക് അതേ ഫ്ലെയിമിൽ തന്നെ ഇത് വറുത്തെടുക്കാം. പിന്നെ നമ്മളിത് കോരിയെടുക്കുമ്പോഴും ഹൈ ഫ്ലെയിമിൽ തന്നെ കോരിയെടുക്കണം. അപ്പം എണ്ണ ഒട്ടും ഇത് കുടിക്കൂല കേട്ടോ. ഇതിനകത്തോട്ട് ഒഴിക്കാനായിട്ട് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ഞാൻ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ആവശ്യത്തിന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് അത് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് മഞ്ഞപ്പൊടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മഞ്ഞപ്പൊടിയല്ല, മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി കലക്കി വെച്ചേക്കണ ആ ലൈനി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കുറച്ച് നേരം കൂടി നമുക്ക് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. കായ വറുത്ത് കോരി മാറ്റാനുള്ള പാത്രമൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആദ്യം തന്നെ നമുക്കിതൊരു മുറത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ചൂടാറിയതിന് ശേഷം മാത്രമേ ടിന്നുകളിലോ കവറിലോ ആക്കി വെക്കാൻ പാടുള്ളൂ. അപ്പം നമുക്കിത് ഇനി കോരി മാറ്റാം കേട്ടോ. ചേട്ടൻ എന്നോട് പറഞ്ഞു ഇത് പുറത്തുനിന്ന് മേടിക്കാം, നമുക്ക് ഓണക്കിറ്റ് ചേർന്നിട്ടുണ്ടേ, അപ്പോൾ ഓണക്കിറ്റിനകത്ത് ഉണ്ടാവും ഇത്. അപ്പോൾ അതൊക്കെ മതി, നീ ഇപ്പോൾ ജോലി കഴിഞ്ഞ് വന്നിട്ട് ഇതിന് വേണ്ടിയിട്ട് മെനക്കെടണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇതൊക്കെ ചെയ്യണത് എൻ്റെ ഒരു താല്പര്യം കൊണ്ടാണ് കേട്ടോ. എന്തും ട്രൈ ചെയ്ത് നോക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുക്കിങ് ഭയങ്കര പാഷനാണ്. അപ്പം നമുക്ക് ഓരോരോ ബാച്ചുകളായിട്ട് ഇങ്ങനെ വറുത്ത് കോരാം കേട്ടോ. ഈ സെക്ഷൻ ആയിട്ടുണ്ട്, നമുക്കിത് എടുത്ത് മാറ്റാം. ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ആ മഞ്ഞപ്പൊടി ലായനി ഒഴിക്കണോണ്ടാണ് ട്ടോ എണ്ണയ്ക്ക് ആ കളറായേക്കണത്. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോഴേ ഈ എണ്ണ എത്ര കറുത്താലും ഇതിൽ തന്നെ ഇട്ടാണ് പിന്നെയും പിന്നെയും വറുത്ത് നമുക്ക് എടുക്കണത്. നമ്മൾ ഒരുപാട് കറുത്ത പോയ എണ്ണ, ചൂടായി പോയ എണ്ണ അത് പിന്നെയും പിന്നെയും യൂസ് ചെയ്യണത് അത്ര ഹെൽത്തിന് നല്ലതല്ല. നമുക്ക് വീട്ടിൽ ചെയ്യുമ്പോൾ നമുക്ക് ഉറപ്പിക്കാം നമ്മൾ ഒരു പ്രാവശ്യമേ ഇത് ഉണ്ടാക്കണുള്ളൂ എന്ന്. ഈ ഓയിൽ ഞാൻ ഓയിലെന്ന് ഈ എണ്ണ പിന്നെ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, ഇത് ഞാൻ കളഞ്ഞു. കളയാൻ പാടില്ലെന്നറിയാം, പക്ഷെ നമുക്കിനി വേറെ ഒന്നിനും കറികൾക്കൊന്നും ഇത് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഓണം സ്പെഷ്യൽ ശർക്കര ഉപ്പേരിയും കായ വറുത്തതും കൂടെ റെഡി. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.